ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ധ്യാൻ ഗപ്പീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇതാ കണ്ടോ, ഈ ഇതിൻ്റെ കോലം കണ്ടോ, നമ്മളെ അക്വേറിയം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മീനും കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ കണ്ടോ. പിന്നെ ഇത് നമ്മളെ പ്ലാറ്റിൻ്റെ പുതിയ വെറൈറ്റി സാധനമാണ്. പിന്നെ ഒരു വൈറ്റും വൈറ്റിൽ ചെറിയൊരു റെഡിഷ് കയറിയത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി പ്ലാറ്റി, അതിൻ്റെ കുറേ കുഞ്ഞുങ്ങളും കണ്ടോ ഇതിൽ തന്നെ പ്രസവിച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്നിട്ടിട്ട് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ബ്രീഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് കുട്ടികളും കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. കുറച്ച് തള്ളാരൊക്കെ ഞാൻ ഇതിന്ന് പിടിച്ച് മാറ്റി. അതേമാതിരി പിന്നെ ഇതിൽ നമ്മൾ ഇതിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിലും ഒരു രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളും പിന്നെ കുറച്ച് തള്ളാരെയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇത് ക്ലീൻ ചെയ്തിട്ട് ഇത് എങ്ങനെയാക്കും എന്നുള്ളത് ഒന്ന് കണ്ടോണ്ടിട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ കോലം, ഇതാണ് ഇതിൻ്റെ കോലം. ഏഹ് ഇനി ഇത് എങ്ങനെ ആകും എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.